അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CPI എറണാകുളം ജില്ലാ സമ്മേളനത്തിന് കോതമംഗലത്ത് തുടക്കമായി. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
CPI 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള 3 നാൾ നീണ്ടുനിൽക്കുന്ന എറണാകുളം ജില്ലാ സമ്മേളനത്തിന് കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന CS Narayanan നായരുടെ കുത്തുകുഴിയിലെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാരംഭിച്ച ദീപശിഖയാത്ര സംസ്ഥാന കൌൺസിൽ അംഗം T Raghuvaran ഉദ്ഘാടനം ചെയ്തു. AIYFന്റെയും AISFന്റെയും വോളണ്ടിയർമാർ ജില്ലാ സമ്മേളന നഗറിലെത്തിച്ച ദീപശിഖ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf ഏറ്റുവാങ്ങി ദീപം തെളിയിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ പതാക ഉയർത്തി. തുടർന്ന് പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
മൗലികമായ ക്ലാസുകളെല്ലാം ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗം ചെയ്യുന്നത് എനിക്കറിയാം, അനുചിതമാണ്. എന്നാലും നാമെല്ലാം നമ്മോട് തന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്, നമ്മളാരാണ്. അങ്ങനെ ഓർക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലേക്ക് വന്നത് മാർക്സിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു വാചകമാണ്. കാൾ മാർക്സ് പറഞ്ഞു, തത്വചിന്തകന്മാർ ലോകത്തെ വ്യാഖ്യാനിച്ചിട്ടേ ഉള്ളൂ, നമുക്കാകട്ടെ അതിനെ മാറ്റിമറിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്, ലോകത്തെ മാറ്റിമറിക്കാൻ വേണ്ടി.
ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KN Sugathan എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന കൌൺസിൽ അംഗം N Arun രാഷ്ട്രീയ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി KM Dinakaran പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം KP Rajendran, മന്ത്രിമാരായ K Rajan, J Chinchurani, assistant secretary PP Suneer MP, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. ആദ്യകാല നേതാക്കളിൽ മൺമറഞ്ഞുപോയ നേതാക്കളെ സ്മരിക്കുന്നതിന്റെ ഭാഗമായി സമ്മേളനത്തിൽ ആദരിച്ചു. കുടുംബത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ആദരവേറ്റുവാങ്ങി. പ്രതിനിധി സമ്മേളനം ഇന്നും തുടരും. നാളെ വൈകിട്ട് 4-ന് ചുവപ്പ് സേനാ പരേഡും വനിതാ റാലിയും തുടർന്ന് പൊതുസമ്മേളനവും നടക്കും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.